നമസ്കാരം, ഞാൻ Esther Nithin, Maikkavu Saint Mary's Jnanodaya English സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഭൂമിയെ രക്ഷിക്കാൻ ഒരു കൈ നീട്ടുക എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഭൂമി നമ്മുടെ അമ്മയാണ്. ഭൂമിയിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാ ഈ പ്രകൃതി. നമ്മുടെ അമ്മ നല്ല ഭക്ഷണവും വെള്ളവും മറ്റുള്ളവയെ നമുക്ക് നൽകുന്നത് പോലെ കഴിക്കാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായു പ്രകൃതി നമുക്ക് ലഭ്യമാക്കുന്നു. എന്നാൽ ഇന്ന് മനുഷ്യൻ അതെല്ലാം മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞും മരങ്ങൾ വെട്ടിമുറിച്ചും കുന്നുകൾ ഇടിച്ചു നിരത്തി നാം പ്രകൃതിയെ നശിപ്പിക്കുന്നു. അതിന്റെ ഫലമായാണ് ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ജലക്ഷാമവുമെല്ലാം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് കുട്ടികളായ നമുക്ക് പ്രകൃതി സംരക്ഷണം തുടങ്ങാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണ്ണിലേക്ക് വലിച്ചെറിയാതെ വെള്ളം പാഴാക്കാതെ നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ നമുക്ക് ഹരിതഭാവിയിലേക്കുള്ള യാത്ര തുടങ്ങാം. നന്ദി, നമസ്കാരം.